ഇന്ന് ഷെയർ ചെയ്യുന്നത് സദ്യയിലെ മെയിൻ താരം സാമ്പാറാണ്, ഒഴിച്ചുകറിയാണ്. ഉടുപ്പി സ്റ്റൈലിലുള്ള സാമ്പാറാണ് ഞാനിവിടെ കാണിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട് ഈ ഒരു സാമ്പാർ. അപ്പോൾ നമുക്ക് നോക്കാം.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് തുവരപ്പരിപ്പാണ്, ഇരുന്നൂറ് ഗ്രാമാണ് ഒരു കപ്പ് തുവരപ്പരിപ്പ്. അപ്പോൾ ഇത് നല്ലോണം കഴുകിയെടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് കുതിർത്ത് വെക്കുന്നെങ്കിൽ കുതിർത്ത് വെക്കാം. എന്നിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും പാകത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ട് ഉടയുന്ന പരുവത്തിൽ തന്നെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് സെപ്പറേറ്റ് വേവിക്കാൻ വെക്കാം. പിന്നെ നമ്മൾ പച്ചക്കറി സെപ്പറേറ്റാണ് വേവിക്കുന്നത്. അപ്പോൾ ഇതിലോട്ട് മുക്കാൽ കപ്പ് പൊട്ടാറ്റോ, മുക്കാൽ കപ്പ് കുമ്പളങ്ങ, മുക്കാൽ കപ്പ് വെള്ള പംകിന്, മത്തനെന്നും തോന്നുന്നു ശരിക്കും പറയുന്നത്, ഞങ്ങൾ ചെരങ്ങ എന്നാണ്. അതുപോലെ മുക്കാൽ കപ്പ് ക്യാരറ്റും കൂടെ എടുത്തിട്ടുണ്ട്. ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എടുക്കാം കേട്ടോ. ഒരു നാല് വെജിറ്റബിൾസ് ഇഷ്ടമുള്ള ഐറ്റംസ് എടുത്താൽ മതി. പിന്നെ പെട്ടെന്ന് വേകുന്ന വെജിറ്റബിൾ ഉണ്ടല്ലോ, പച്ചക്കറി, മുരിങ്ങക്ക, അതുപോലെ വെണ്ടക്ക. അപ്പോൾ ഇത് നമ്മൾ പിന്നെ അവസാനമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മുക്കാൽ വേവ് വേകുമ്പോൾ ചേർത്ത് കൊടുത്താൽ മതി. ആദ്യം ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുമ്പോൾ ഉടഞ്ഞു പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേവുള്ള ഐറ്റംസൊക്കെ ഇതിലോട്ട് ആദ്യം ചേർത്ത് കൊടുക്കാം ഓരോന്നും. ഇനി ഇതിലോട്ട് ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. പിന്നെ പുളിവെള്ളം, അത്യാവശ്യം വലിയൊരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി തന്നെ കുതിർത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുതിർത്ത് നല്ലോണം പിഴിഞ്ഞ് പുളിവെള്ളം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇനി ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ വേവാൻ ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. നമ്മൾ ഈ ഒരു പാത്രത്തിൽ തന്നെയാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ കുക്കറിലാവുമ്പോൾ പെട്ടെന്ന് തന്നെ നല്ലോണം ഒന്ന് വെന്ത് പോകും. അപ്പോൾ അങ്ങനെ വേവിക്കാതെ ഒരു മുക്കാൽ വേവാണ് ഇത് വേവിക്കേണ്ടത്. എന്നിട്ട് ഇതിലോട്ട് നമ്മളിനി ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട് പിന്നീട്. അപ്പോൾ പാകത്തിന് വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ പച്ചക്കറി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സാമ്പാർ പൊടി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ അഞ്ച് ടേബിൾ സ്പൂണ് മല്ലിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് കടലപ്പരിപ്പ്, അതുപോലെ കാൽ ടീസ്പൂണ് ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാലോ അഞ്ചോ വറ്റൽ മുളക് ചേർത്ത് കൊടുക്കുക. എരിവിനനുസരിച്ച് മാറ്റം വരുത്താം. ഞാനിപ്പോൾ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി മുളകാണ്, അങ്ങനെ എരിവൊന്നുമില്ല. അപ്പോൾ ഒരു ആറ് അഞ്ചോ ആറോ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഫ്ലെയിം കുറച്ചിട്ടാണ് കേട്ടോ ആദ്യം എല്ലാ ഐറ്റംസും ഇട്ട് കൊടുക്കുന്നത്. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് വറുത്തെടുക്കണം. ഒരു കാൽ കപ്പ് ചിരകിയ തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് വറുത്തെടുക്കുക. ഇത് ഏറ്റവും അവസാനം ഇതിലോട്ട് നമ്മൾ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണ് കായപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഈ ഒരു സമയത്താണ് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഒരു ലൈറ്റ് ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. എല്ലാം കൂടെ നമ്മൾ ചേർത്ത തേങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറി വരണം. ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു സാമ്പാർ അടിപൊളിയാണ്. ഞാൻ മുമ്പേ ചെയ്യാറുള്ള സാമ്പാറാണ്. ഒരുപാട് പേരുണ്ടാക്കിയിട്ട് നല്ല അഭിപ്രായം കിട്ടിയ ഒരു സാമ്പാറാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കാം. റെഡിമെയ്ഡ് സാമ്പാർ പൊടിയേക്കാൾ ഇത് നമുക്ക് വേണമെങ്കിൽ പൊടിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു ഇതുപോലെ നമ്മൾ വറുത്തെടുത്തിട്ട് മിക്സിയിൽ പൊടിച്ച് നമുക്ക് കുറേ നാൾ നമുക്ക് സ്റ്റോർ ചെയ്യാം. ഞാനിപ്പോൾ ഇത് വെള്ളം കൂട്ടിയിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇടയ്ക്ക് പച്ചക്കറിയൊക്കെ ഒന്ന് നോക്കാം. വേകാറായിട്ടുണ്ട് ഏകദേശം. ഇനി ഇത് നമുക്ക് ഒന്ന് പൊടിച്ചെടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് വെള്ളം ചേർക്കാതെ വേണമെങ്കിൽ നന്നായിട്ട് നമുക്ക് പൊടിഞ്ഞ് കിട്ടുന്നുണ്ട്. നമുക്ക് കുറേ നാൾ നമുക്ക് സ്റ്റോർ ചെയ്യാനും പറ്റുന്നുണ്ട് കേട്ടോ, നല്ലൊരു കണ്ടെയ്നറിലാക്കി വെച്ചാൽ. ഇപ്പം ഞാൻ വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കുന്നുണ്ട്. നമുക്ക് ആ ഒരു വേവിച്ച പച്ചക്കറി ഉണ്ടല്ലോ, ഇപ്പം നമ്മൾ ഉണ്ടാക്കുന്ന ഈ ഒരു സാമ്പാറിലോട്ട് ഇത്രയും ആവശ്യമാണ്. നമ്മൾ പൊടിച്ച് വെക്കുന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി എടുത്തിട്ട് പൊടിച്ച് വെച്ചാൽ മതി. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്, നല്ല മഷി പോലെ അരച്ചെടുക്കുക. ഇനി നമ്മൾ വേവിക്കാൻ വെച്ച ഈ ഒരു കൂട്ട് മുക്കാൽ വേവ് വെന്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് രണ്ട് പച്ചക്കറിയും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. രണ്ട് മുരിങ്ങയ്ക്കയും അതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു കപ്പോളം വെണ്ടയ്ക്കയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ പച്ച നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള മുരിങ്ങക്കയും വെണ്ടയ്ക്കയും വെന്തിട്ടുണ്ട്. പച്ചക്കറിയെല്ലാം പാകത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. മുരിങ്ങക്ക വെണ്ടക്കൊക്കെ പെട്ടെന്ന് വേകുമല്ലോ. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അരച്ച അരപ്പാണ്. പിന്നെ അവസ ഏറ്റവും അവസാനം നമ്മൾ പരിപ്പ് കാണിച്ചില്ലേ ആദ്യം, ആ പരിപ്പ് ഞാൻ നന്നായിട്ട് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി പരിപ്പ് ചേർത്ത് കൊടുക്കാനുണ്ട് പിന്നീട്. അപ്പോൾ ആദ്യം ഈ ഒരു അരപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ പാകത്തിന് വെള്ളം കൂടെ ഈ ഒരു ബ്ലെൻഡറിലോട്ട് തന്നെ ആക്കിയിട്ട് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. നല്ലോണം തിളക്കണം. നന്നായിട്ട് തിളക്കുമ്പോഴാണ് നമ്മളിതിലോട്ട് ഇനി പരിപ്പ് വേവിച്ചത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ പരിപ്പ് നല്ല പാകത്തിന് തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്, ഉടയുന്ന പരുവത്തിൽ തന്നെ. അപ്പോൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. വെള്ളം കുറച്ച് വെള്ളം കൂടെ നോക്കിയിട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് തിളപ്പിച്ചെടുക്കുക. ഇനി ഉപ്പ് പാകത്തിനുണ്ടോയെന്ന് ഉപ്പ് നോക്കുക. അതുപോലെ ഒരു ചെറിയ കഷ്ണം ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക.
അപ്പോൾ ചെറിയൊരു കഷ്ണം ശർക്കരയും പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് തിളപ്പിച്ചെടുക്കുക. നല്ലോണം വെട്ടി തിളക്കണം. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒരു മീഡിയം അല്ലെങ്കിൽ ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ട് വെട്ടി തിളക്കുന്നവരെ ഇത് തിളപ്പിച്ചെടുക്കുക. പിന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കുക കേട്ടോ. വേവിക്കുമ്പോഴും പച്ചക്കറിയൊക്കെ വേവിക്കുമ്പോൾ ഞാൻ വറവിടുമ്പോഴാണ് ഇപ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നത്. വേവിക്കുമ്പോഴും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വറവിടാനായിട്ട് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചൂടായി വന്നപ്പോൾ കടുകിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് വറ്റൽമുളക്, അതുപോലെ ഒരു രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. പിന്നെ അതാ ഒരു ഇച്ചിരി കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് ഇതായി വരുമ്പോൾ നമുക്കിനി സാമ്പാറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് മിക്സ് ചെയ്തിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് മാറ്റി വെക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള സാമ്പാറാണ്.
ഒരു എട്ട് പത്ത് പേർക്കുള്ള അളവാണ് കേട്ടോ ഞാൻ കാണിക്കുന്ന സദ്യയിലുള്ള എല്ലാ റെസിപ്പിയും. നമുക്ക് സാമ്പാറാണ് കൂടുതൽ വേണ്ടത്, സൈഡ് ഡിഷൊക്കെ കുറച്ച് മതി. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള സാമ്പാറാണ്. ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ.